അഖിലുൽ ഖുർആൻ സ്ത്രീകളുടെ കൂട്ടായ്മയിൽ ആരംഭിച്ച ഹാപ്പിനസ് ഓട്ടോ പഴയ ലക്കിടിയിൽ ഉദ്ഘാടനം ചെയ്തു. വീരാൻ സാഹിബ്, നിയുക്ത മെമ്പർ നബീസ സലീം എന്നിവർ ചേർന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അബ്ദുൽ നാസർ വേങ്ങരയുടെ നേതൃത്വത്തിലാണ് ഹാപ്പിനസ് ഓട്ടോ പ്രവർത്തിക്കുന്നത്. ഷൗക്കത്ത് പഴയലക്കിടി അധ്യക്ഷത വഹിച്ചു. സക്കീർ ഹുസൈൻ പഴയലക്കിടി മുഖ്യപ്രഭാഷണം നടത്തി. നിയുക്ത മെമ്പർ നബീസ ഷെരീഫ്, ഹസൻകുട്ടി, യൂസഫ് കൂനുങ്ങൽ, ഇർഷാദ് വളാഞ്ചേരി, കുട്ടിപ്പ വളാഞ്ചേരി, റഫീഖ് ലക്കിടി, കെ ടി കുഞ്ഞുമുഹമ്മദ്, ഷർഫുദ്ദീൻ നാലകത്ത്, ഇബ്രാഹിം കണ്ണിത്തൊടി, സി എം മുഹമ്മദ് അഫ്സൽ വേങ്ങര എന്നിവർ ആശംസ നേർന്ന് സംസാരിച്ചു. മുഹമ്മദ് ഉണ്ണി പരിപാടിയിൽ പങ്കെടുത്തു. ഈ സംരംഭത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സൗജന്യ സർവീസ് നടത്തുന്ന ഹാപ്പിനെസിന്റെ മറ്റു ഓട്ടോറിക്ഷകളും ചടങ്ങിൽ പങ്കെടുത്തു. പഴയലക്കിടി ഹിദായത്തുൽ ഇസ്ലാം മഹൽ കമ്മിറ്റി സെക്രട്ടറി പി ഷൗക്കത്ത് അലി സ്വാഗതവും കൂനുങ്കൽ യൂസഫ് അലി നന്ദിയും പറഞ്ഞു. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ യാത്ര, ഡയാലിസിസ് രോഗികൾക്ക് സൗജന്യ യാത്ര, ഞായറാഴ്ച ടൂർ പ്രോഗ്രാം എന്നിവയൊക്കെ ഹാപ്പിനെസ് ഓട്ടോ വാഗ്ദാനം ചെയ്യുന്നു. സമീപ പഞ്ചായത്ത് പരിധിയിലെ അറുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്കും രോഗികൾക്കും ഹാപ്പിനെസ് ഓട്ടോ വിളിക്കാം. തികച്ചും സൗജന്യമാണ് സേവനം. ആരെങ്കിലും സുമനസുകൾ സഹായം നൽകുകയാണെങ്കിൽ സ്വീകരിക്കും.
നയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു പക്ഷേ നോക്കാൻ മക്കളുണ്ടാവുകയില്ല. ഉണ്ടെങ്കിൽ ഉള്ള മക്കൾ വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിട്ടുണ്ടാവും. അങ്ങനെ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന വൃദ്ധരായ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ നാട്ടിലെ കാരണവന്മാർ, അവരുടെ സഹധർമ്മിണികൾ, അവർക്ക് ഒരു സന്തോഷ നിമിഷങ്ങൾ കൈമാറുന്നതിന് വേണ്ടിയും അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ, അവർക്ക് അത്യാവശ്യമുള്ള യാത്ര ചെയ്യണമെങ്കിൽ വാഹന സൗകര്യങ്ങൾ കിട്ടാത്ത ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ പ്രദേശങ്ങളിലുണ്ട്. അത്തരം ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് ആനന്ദവും സന്തോഷവും സംതൃപ്തിയുമൊക്കെ കൈമാറുന്നതിന് വേണ്ടിയുള്ള ഒരു സംരംഭമാണ് ഇവിടെ ഇന്ന് തുടക്കം കുറിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ബിലാൽ സാഹിബിന്റെ മകൻ ജാഫർ സാദിഖിന്റെ ഭാര്യ പിതാവ് അബ്ദുൽ നാസർ സാഹിബിന്റെ ഏഹ്, മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ആലോചനയിൽ നിന്ന്, ചിന്തയിൽ നിന്ന് ഉടലെടുത്ത ഒരു സംവിധാനമാണ് ഹാപ്പിനെസ് ഓട്ടോ എന്നുള്ളത്.